ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
എലഗൻസ് വിത്ത് പെർഫെക്ഷൻ. ആഭരണങ്ങളുടെയും കോസ്മെറ്റിക്സിന്റെയും വലിയ കളക്ഷൻ. ഗ്രാൻഡ് ലേഡീസ് ഹബ്, മൂന്ന് പീടിക.
തൃശൂർ പേരാമംഗലത്ത് വഴിയിൽ ബൈക്ക് പാർക്ക് ചെയ്തതുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കത്തെ തുടർന്ന് മൂന്ന് പേരെ കുത്തിയ പ്രതി പിടിയിലായി. പേരാമംഗലം സ്വദേശി കൃഷ്ണ കിഷോറിനെയാണ് പേരാമംഗലം police അറസ്റ്റ് ചെയ്തത്. തിങ്കളാഴ്ച രാത്രി 9:30-യോടെയായിരുന്നു സംഭവം. കൈപ്പറമ്പ് ഗ്രൗണ്ടിൽ നിന്ന് ബാഡ്മിന്റൺ കളിച്ചതിനു ശേഷം തിരിച്ചു വരികയായിരുന്ന അച്ഛനും മകനും സുഹൃത്തും ഉൾപ്പെടെയുള്ള മൂന്ന് പേരെയാണ് പ്രതി കൃഷ്ണ കിഷോർ കുത്തിയത്. പേരാമംഗലം സ്വദേശി ബിനീഷ്, മകൻ അഭിനവ്, സുഹൃത്ത് അഭിജിത്ത് എന്നിവർക്കായിരുന്നു കുത്തേറ്റത്. മൂവരും രണ്ട് സ്കൂട്ടറുകളിലായി വീട്ടിലേക്ക് വരുന്നതിനിടെ പ്രതി വഴിയിൽ ബൈക്ക് പാർക്ക് ചെയ്ത് നിൽക്കുകയായിരുന്നു. ഇതോടെ അഭിജിത്ത് ഹോൺ മുഴക്കിയതാണ് തർക്കത്തിലേക്കും കത്തിക്കുത്തിലേക്കും നയിച്ചത്. തൊട്ടുപുറകെ മറ്റൊരു സ്കൂട്ടറിലെത്തിയ അഭിജിത്തിന്റെ സുഹൃത്തായ ബിനീഷും മകൻ അഭിനവും തർക്കത്തിൽ ഇടപെട്ടതോടെ പ്രതി കൃഷ്ണ കിഷോർ പ്രകോപിതനായി മൂന്ന് പേരെയും കുത്തുകയായിരുന്നു. സംഭവത്തിന് ശേഷം ബൈക്കിൽ രക്ഷപ്പെട്ട പ്രതി പിന്നീട് ബൈക്ക് ഉപേക്ഷിച്ച് കാറിൽ വാളയാർ ചെക്ക് പോസ്റ്റ് വഴി തമിഴ്നാട്ടിലേക്ക് രക്ഷപ്പെടുകയായിരുന്നു. പേരാമംഗലം police തമിഴ്നാട്ടിലേക്ക് അന്വേഷണം വ്യാപിപ്പിച്ചത് അറിഞ്ഞ പ്രതി സ്വമേധയാ സ്റ്റേഷനിലെത്തി കീഴടങ്ങുകയായിരുന്നു.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും.
Ishara Gold and Diamonds, Triprayar and Kodakara. സ്വർണത്തിന്റെ സത്യം.